അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആന വീണ്ടും പ്ലാന്റേഷൻ തോട്ടത്തിൽ. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ആനയെ പ്ലാന്റേഷൻ മേഖലയിലെ എലിച്ചാണി പാലത്തിനു മുകളിൽ നാട്ടുകാർ കണ്ടത്. മുൻപ് ചികിത്സിക്കുന്നതിനായി പുഴയിൽ നിന്നും പടക്കം പൊട്ടിച്ച് കയറ്റുന്നതിനിടയിൽ കാടുകയറിയ ആന ഇതേ സ്ഥലത്തു തന്നെയാണ് എത്തിയിരുന്നത്. ആനയുടെ മുറിവ് ചികിത്സിച്ചതിനു ശേഷം വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നതിനായി വാച്ചർമാരെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ ആന ഇവരുടെ നിരീക്ഷണത്തിൽ നിന്നും പുറത്തുപോയിരുന്നു. ആന ഉൾവനത്തിലേക്ക് കയറിപ്പോയി എന്നായിരുന്നു വനംവകുപ്പ് നൽകിയ വിവരം. തുടർന്ന് ഇന്ന് വൈകുന്നേരമാണ് ആന പ്ലാന്റേഷൻ മേഖലയിലെത്തിയത്. ഇപ്പോഴും ആന മസ്തകത്തിൽ മണ്ണും ചെളിയും വാരിയിടുന്ന രീതിയിലാണ് കണ്ടത്. മണ്ണ് നിറഞ്ഞതിനാൽ മസ്തകത്തിലെ പഴുപ്പ് എത്രത്തോളം ഉണങ്ങിയെന്നുള്ളത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ആനയുടെ ചേഷ്ടകളിൽ നിന്ന് ആന ആരോഗ്യവാനാണെന്നാണ് കരുതുന്നത്. നിലവിൽ വനം വകുപ്പ് ആനകൾ തമ്മിൽ കുത്തുകൂടുമ്പോഴുണ്ടാകുന്ന മുറിവാണെന്നാണ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ സ്വാഭാവികമായി അല്ലാതെ വരുന്ന മുറിവിൽ ഈച്ചകൾ വന്നിരുന്ന മുട്ടയിട്ട പുഴുക്കളായി വ്രണം വലുതാകാൻ സാധ്യതയുള്ളതായും ഇത്തരത്തിലുള്ള മുറിവ് വായുകുംഭം വഴി ശരീരത്തിലെ പ്രധാന മർമ്മം വഴി വ്യാപിക്കാനാണ് സാധ്യതയെന്നും അത്തരത്തിലുള്ള വ്യാപനം ആന ചെരിയുവാൻ സാധ്യതയുള്ളതായും വിദഗ്ധർ പറയുന്നു.
നിർത്തലേട്ടാ പോ. ചേട്ടാ മുറിവ് പറ്റി ആന പ്രശ്നം ഉണ്ടാക്കും പോ.
എനിക്ക് തിരിഞ്ഞാ ഫോട്ടോ എടുക്കാൻ പറ്റി.